സംഭവിച്ചോ? ആരാണ് ഈ മലബാർ മുഴുവൻ ഇത്ര വലിയ വിജയത്തിലേക്ക് വഴി കാണിച്ചു കൊടുത്തത്? ഈ ഇരുപത്തിനാല് മണിക്കൂറും കറങ്ങിക്കൊണ്ടിരിക്കുന്ന മലയാള വാർത്താ ചാനലുകളുടെ ശീതീകരിച്ച മുറിക്കകത്ത് സൂട്ടും കോട്ടും ധരിച്ച് വാർത്ത വായിക്കുന്ന വാർത്താവതാരകന്റെ നാക്കിന്റെ തുമ്പത്ത് ലീഗ് ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഒരൊറ്റ ഒരാൾക്കും മാറി നിൽക്കാതെ പറയേണ്ടി വന്നു, ലീഗാണ് താരം, ലീഗ് തന്നെയാണ് താരം, ലീഗ് തന്നെയാണ് ശക്തി എന്ന് പറയേണ്ടി വന്നു. അത് കാലത്തെ ജയിക്കുന്ന നേതൃമഹിമയുടെ അടയാളമാണ്. നിങ്ങളുടെ സ്വീകരണ മുറിയിൽ വെച്ച് നിങ്ങൾ കേട്ട ആ വാക്കുകൾ കാലത്തെ അതിജയിക്കാനുള്ള ലീഗിന്റെ തീരുമാനമാണ്, ലീഗിന്റെ കരുത്താണ്, എസ് എസ് ആണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരുമിച്ച് ഒറ്റക്കെട്ടായി അഭിമാനമായി ഈ പതാകയും കൊണ്ട് മുന്നോട്ട് പോകണം. ഇനിയും ജനിക്കാത്തവർ ഇനിയും ജനിക്കാത്തവരിലേക്ക് ഈ പതാക എത്തിക്കണം. അതിനുള്ള ശ്രമം തുടങ്ങണം. മലപ്പുറത്തിന്റെ ശക്തി എറണാകുളത്തിനില്ലെന്ന് ലീഗ് രാഷ്ട്രീയത്തിൽ എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷെ നിങ്ങൾ മോശക്കാരല്ല. നിങ്ങൾ പാർക്കുന്ന നാട്, നിങ്ങളുടെ സ്ഥലം അത്ര മോശമല്ല. ഞാൻ എറണാകുളത്തേക്കാണ് പോകുന്നതെന്നറിഞ്ഞപ്പോൾ അതിൽ സന്തോഷിച്ച മലപ്പുറത്തുകാരുണ്ട്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞപ്പോൾ വലിയ കൺവെൻഷനാണോ എന്ന് ചോദിച്ചവരുണ്ട്. ഇവിടെ ഈ സദസ്സ് നിറഞ്ഞു നിൽക്കുന്ന ഈ കൺവെൻഷൻ കാണുമ്പോൾ അതിൽ സന്തോഷിക്കുന്നവർ നിങ്ങൾ മാത്രമല്ല, മലപ്പുറത്തെ ഒരു കൊച്ചു ഗ്രാമത്തിലിരുന്ന് ആബാലവൃദ്ധ മനുഷ്യർ സന്തോഷിക്കുന്നുണ്ട്. കാരണം അവരുണ്ടാക്കിയ ലീഗ്, അവർ സമ്പത്ത് കൊടുത്ത ലീഗ്, അവർ ജീവിതം കൊടുത്ത ലീഗ്, ഒന്നും ആഗ്രഹിക്കാതെ അവസാനം അവർ മരിച്ചു പോകുമ്പോൾ ഒന്നേ ആഗ്രഹിക്കുന്നുള്ളൂ, ശരീരത്തിൽ ആ പച്ചപ്പതാക പുതപ്പിക്കണമെന്ന്. മറ്റൊരാഗ്രഹവുമില്ലാത്ത പാവം മനുഷ്യരില്ലേ? ഞങ്ങളുടെ ലീഗ് എറണാകുളത്തിലേക്കും ആലപ്പുഴയിലേക്കും കൊല്ലത്തേക്കും തിരുവനന്തപുരത്തേക്കും പരന്നൊഴുകുന്നത് കാണുമ്പോൾ അതിലും വലിയൊരു ആഹ്ലാദം എന്താണ്? അതിലും വലിയൊരു സന്തോഷം എന്താണ്? അതുകൊണ്ട് ഈ ജില്ലക്ക് മാത്രമല്ല കേരളത്തിന് സമർപ്പിക്കേണ്ട ഒരു ആൾക്കൂട്ടത്തെയാണ് നിങ്ങളിവിടെ ഉണ്ടാക്കിയതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് തുടരുക, ആ ദൗത്യം തുടരുക. നമ്മൾ വ്യത്യസ്തമായ വേറിട്ട ഒരു രാഷ്ട്രീയമാണ്. ഞാൻ വേങ്ങരയിൽ നിന്നാണ് വരുന്നത്. സാരമില്ല എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ആംബുലൻസ് ഓടിക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഡയാലിസിസ് സെന്റർ നടത്തുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. റോഡുണ്ടാക്കുന്നത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. കോളേജ് ഉണ്ടാക്കുന്നത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഏ ഇത് രാഷ്ട്രീയ പ്രവർത്തനമാണ്.
എൻ്റെ നാട്ടിലൊരു ചേച്ചി, ലക്ഷ്മി എന്നാണ് പേര്. ഞങ്ങളുടെ ഒരു ചാരിറ്റി ഓഫീസിൽ മരുന്ന് വാങ്ങാൻ വരും. മരുന്നിനുള്ള സ്ലിപ്പ് കൊടുത്താൽ നേരെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മരുന്ന് വാങ്ങിയാൽ മതി. പക്ഷെ ചേച്ചി ഓഫീസിൻ്റെ ചുമരിൽ തൂക്കിയിട്ട ശിഹാബ് തങ്ങളുടെ ചിത്രത്തിൻ്റെ മുന്നിൽ വന്ന് കൈകൂപ്പി നിൽക്കും. ആദ്യം അത്ര കാര്യമാക്കിയില്ല. മൂന്നാല് മാസം തുടർച്ചയായിട്ട് കണ്ടപ്പോൾ ചേച്ചിയോട് ചോദിച്ചു, എന്തിനാ ആ ചിത്രത്തിൻ്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നതെന്ന്. ചേച്ചി കസേരയിൽ ഇരുന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുള്ള മകനുണ്ട്. അവന് മാനസിക രോഗമാണ്. അവനക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ ഹൃദയാഘാതം മൂലം മരിച്ചു. പിന്നെ ഈ അടുത്തുള്ള വീട്ടിലൊക്കെ ജോലിക്ക് പോയിട്ടാണ് ഞാൻ എൻ്റെ മകന് മരുന്ന് വാങ്ങിയതും ഭക്ഷണം കൊടുത്തതും. കൊണ്ടുപോകാത്ത ആശുപത്രികളില്ല, ചികിത്സിക്കാത്ത ഡോക്ടർമാരുമില്ല. നിരാശനായിട്ട് ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എനിക്കൊറ്റ പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ മകൻ ആദ്യം മരിക്കണം, പിന്നെ എന്നെ മരിപ്പിക്കണം. എന്നെ ആദ്യം കൊണ്ടുപോകല്ലേ, മകൻ ആദ്യം കൊണ്ടുപോകണം. അതാണ് എൻ്റെ പ്രാർത്ഥന. എന്നെ ആദ്യം കൊണ്ടുപോയാൽ മകനെ നോക്കാൻ ആളുണ്ടാവില്ല. അപ്പോൾ നിരാശനായിട്ടിരിക്കെ എൻ്റെ അടുത്ത വീട്ടുകാരിയായ ഒരു സഹോദരി വന്നിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങനെ വിഷമിക്കല്ലേ, ശിഹാബ് തങ്ങളുണ്ട് പാണക്കാട്, ഒന്ന് പോയിട്ട് പറഞ്ഞു നോക്ക്, മോൻ്റെ മാനസിക രോഗം ഭേദമാവും. അപ്പോൾ ഒരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള പാണക്കാട് പോയി. തങ്ങളിങ്ങനെ ഇരിക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് ശിഹാബ് തങ്ങൾ ചോദിച്ചു, എന്തിനാ പോന്നത്? ഇനി അടുത്തേക്ക് നീങ്ങി നിന്നിട്ട് ലക്ഷ്മി അടുത്തി പറഞ്ഞു, തങ്ങളെ, എനിക്ക് മാനസിക രോഗിയായൊരു മകനുണ്ട്, ഇരുപത്തൊന്ന് വയസ്സായി, ഇനി കൊണ്ടുപോകാത്ത ആശുപത്രിയില്ല, ചികിത്സിക്കാത്ത ഡോക്ടർമാരുമില്ല. എൻ്റെ മോൻ്റെ മാനസിക രോഗം ഭേദമാവുമോ തങ്ങളെ? അപ്പം തങ്ങൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്താ സംശയം, അത് മാറിക്കോളും, സുഖമായിക്കോളും, ഭേദമാവും, നീ പോയിക്കോ. അപ്പോൾ ഞാൻ കരഞ്ഞു. ലക്ഷ്മി അപ്പോൾ കരഞ്ഞു. അപ്പോൾ ശിഹാബ് തങ്ങൾ ചോദിച്ചു, ഏയ് ഭേദമാവുന്നാ പറഞ്ഞത്, സുഖമാകുമെന്നാണ് പറഞ്ഞത്, സന്തോഷിക്കല്ലേ വേണ്ടത്, എന്തിനാ കരയുന്നത്? അപ്പൊ ലക്ഷ്മി അടുത്തി പറഞ്ഞു, അല്ല തങ്ങളെ, ഇവനിക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ ഇവൻ്റെ അച്ഛൻ മരിച്ചുപോയി, എനിക്കാരുമില്ല, ഞാൻ ഈ പ്രപഞ്ചത്തിൽ ഒറ്റക്കാണ്. അത് ഓർത്തപ്പോൾ കരച്ചിൽ വന്നതാണ്. അപ്പം തങ്ങൾ തൻ്റെ കസാരയിലേക്ക് ചാഞ്ഞു കിടന്ന് ലക്ഷ്മിയെ ഒന്നും കൂടി അടുത്തേക്ക് നിർത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, അതാരേ പറഞ്ഞു ആരുമില്ല എന്ന്, ഒറ്റക്കാന്ന്? നിനക്ക് ഞാനില്ലേ? ആരുമില്ല ഈ ലോകത്ത് ഒറ്റക്കാന്നൊക്കെ തോന്നുമ്പോൾ ഇവിടെ തന്നെയല്ലേ, ഇങ്ങോട്ട് വന്നാൽ പോരെ, ഞാനിവിടെ ഉണ്ട്. ഇനി ഒരാളോടും പറയരുത് കേട്ടോ എനിക്കാരുമില്ല എന്ന്. എൻ്റെ കൂടെ തങ്ങളുണ്ടെന്ന് എല്ലാവരോടും പറയണം, ഞാനിവിടെ ഉണ്ട്. ആ മേശയിൽ കൈയിട്ട് കുറച്ച് പൈസ എടുത്ത് ലക്ഷ്മിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പോകാൻ പറഞ്ഞു.
തങ്ങൾ മരിച്ചൊരു എട്ടോ ഒമ്പതോ കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ കഥ പറയുന്നത്. അതീവ കൗതുകത്തോടും അത്ഭുതത്തോടും കൂടി ഞങ്ങൾ ലക്ഷ്മിയോട് ചോദിച്ചു, ഇപ്പോൾ മകൻ്റെ മാനസിക രോഗം ഭേദമായോ? അപ്പം ലക്ഷ്മിയെടുത്തി പറയാണ്, ഭേദമായിട്ടൊന്നുമില്ല, അതങ്ങനെ തന്നെയാണ്. പിന്നെ എന്തിനാ ഇങ്ങനെ പിന്നെയും കൈകൂപ്പി നിൽക്കുന്നത്? അപ്പോൾ ആ ലക്ഷ്മിയടുത്തി പറഞ്ഞ ഉത്തരം നിങ്ങളോട് പറയാനാണ് ഞാൻ എറണാകുളത്ത് ഈ കഥ പറഞ്ഞത്. മാനസിക രോഗിയായ ഒരു മകൻ്റെ കൈ പിടിച്ച് ഈ പ്രപഞ്ചത്തിൽ ഞാൻ ഒറ്റക്ക് ജീവിച്ചപ്പോൾ എന്നോട് ഒരാളും പറഞ്ഞിട്ടില്ല നിനക്ക് ഞാനുണ്ടെന്ന്. അത് പറഞ്ഞ ഒരാളെ ഈ ലോകത്ത് ജീവിക്കുന്നുള്ളൂ, അത് ശിഹാബ് തങ്ങളാണ്. അതുകൊണ്ട് ദൈവം എനിക്ക് എത്രയാണോ ആയുസ് തരുന്നത് അത്രയും കാലം ആ വാക്കിൻ്റെ പിൻബലത്തിൽ ഞാൻ ജീവിക്കും. ഏത് വാക്കിൻ്റെ? സാരമില്ല, ഞാനിവിടെ ഉണ്ട്. ആ വാക്കിൻ്റെ പിൻബലത്തിൽ. മോനെ, അടുത്ത മാസം ഞാൻ വരുമ്പോൾ ഇത്ര വലിപ്പം വേണ്ട, ചെറിയൊരു ശിഹാബ് തങ്ങളുടെ ചിത്രം എനിക്ക് തരൂ. ഞങ്ങളവിടുത്തെ ഒരു സ്റ്റുഡിയോയിൽ വിളിച്ചു പറഞ്ഞൊരു ചിത്രം സെറ്റ് ചെയ്ത് വെച്ചു. ചിരിക്കുന്ന തങ്ങളുടെ ഒരു മുഖം. അടുത്ത മാസം ലക്ഷ്മി അടുത്തി വരികയാണ്. മുസിഞ്ഞൊരു സാരി, ഒരു ഊന്ന് വടിയുണ്ട് കയ്യിൽ. മരുന്നല്ല ആദ്യം ചോദിച്ചത്, ഫോട്ടോ ഉണ്ടാന്നാണ്. ഞാൻ തങ്ങപ്പാപ്പാൻ്റെ ഫോട്ടോ, ഞങ്ങൾ മലപ്പുറത്തുകാർ തങ്ങപ്പാപ്പ എന്ന് കൂട്ടിപ്പറയും, ഫോട്ടോ ഉണ്ടോ? അപ്പോൾ ഈ ഫോട്ടോ എടുത്തിട്ട് കൊടുത്തപ്പോൾ അത് കൈകൊണ്ട് വാങ്ങുകയല്ല, മുസിഞ്ഞ സാരി, അതിൻ്റെ ഇടയിൽ ഇടയിൽ സാരിക്കകത്ത് അതിലേറെ മുസിഞ്ഞ ഒരു തുണിക്കടയുടെ ടെക്സ്റ്റൈൽസിൻ്റെ ഒരു കവറ് കൊണ്ടുവന്നിരിക്കും. അതും കൊണ്ടെടുത്തു. അതിൻ്റെ അകത്തുനിന്നൊരു ന്യൂസ് പേപ്പറും ഉണ്ട്, അതും എടുത്തു. ഈ ഫോട്ടോ ന്യൂസ് പേപ്പറിൽ പൊതിയുന്നു, എന്നിട്ട് ഈ മുസിഞ്ഞ കവറിലിടുന്നു, അത് നെഞ്ചിനോട് ചേർത്ത് വെക്കുന്നു. സ്ലിപ്പും വാങ്ങിയിട്ട് നടന്നങ്ങനെ പോകുന്നു. ഒരു നാലഞ്ച് മാസത്തേക്ക് പിന്നെ ആളെ കാണാനില്ല. അവിടുത്തെ യൂത്ത് ലീഗ് കമ്മിറ്റിയെ വിളിച്ചു ചോദിച്ചു, ഈ സ്ത്രീ എവിടെ പോയി? അപ്പം അവർ പറഞ്ഞു, രണ്ട് മൂന്ന് മാസം മുമ്പ് അവർ ഹൃദയാഘാതം മൂലം മരിച്ചുപോയി. അപ്പം മനസ്സിൽ മുഴുവൻ മാനസിക രോഗിയായ മകൻ്റെ മുഖമാണ്. അപ്പം ആ ഗ്രാമത്തിൽ ഞങ്ങൾ പോയി നോക്കി, പകുതി ഓട്, പകുതി ടാർപോളിൻ ഷീറ്റ്, ഒരു കൊച്ചു കൂര, മുറ്റമാകെ വൃക്ഷത്തിൻ്റെ ഇലകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആ മുറ്റത്ത് അയൽവാസിയോട് പോയി ചോദിച്ചു, ഇവരുടെ മകൻ എവിടെ പോയി? അപ്പോൾ ഈ ചേളാരി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് മലപ്പുറത്ത്. ഷാവക്കിനും ഷിബുവിനൊക്കെ പരിചയമുള്ളവരാണ്, അവർ നിരന്തരം യാത്ര ചെയ്യുന്നതുകൊണ്ട്. നിങ്ങൾക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ മലപ്പുറത്ത് ചേളാരി എന്നൊക്കെ പറഞ്ഞു നോക്കുന്നത്.
അപ്പം അവർ അപ്പം അവിടെ അവരുടെ ജ്യേഷ്ഠത്തിയുണ്ട്, സോറി അനുജത്തിയുണ്ട്. അവർ കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ഞങ്ങളാ മുറ്റത്തിങ്ങനെ നിന്നു. ഇവിടെ ഈ ചുമരിലേക്ക് നോക്കിയപ്പോൾ ഇവരുടെ ഇഷ്ടദേവതകളെ കുടിയിരുത്തിയിരിക്കുന്നു, ദൈവങ്ങളെ, ആരാധനാമൂർത്തികളെ. അതിൻ്റെ മധ്യത്തിലൊരു വെളുത്ത രൂപം. അന്ന് കൊടുത്ത ചിത്രമാണ്. രണ്ട് സൈഡിലും ഇവരുടെ ആരാധനാമൂർത്തികൾ, മധ്യത്തിൽ ഈ വെളുത്ത രൂപം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മധ്യത്തിൽ. ഞാൻ ആ ചിത്രത്തിൻ്റെ ആ ഒരു രംഗം ഇങ്ങനെ വല്ലാതെ നോക്കിക്കൊണ്ടേയിരുന്നു. ഒന്നും ആവൂല. ആ ചെറ്റക്കുടിലിൻ്റെ അകത്ത് അർദ്ധരാത്രിയുടെ യാമങ്ങളിൽ മാനസിക വിഭ്രാന്തി കാണിക്കുന്ന മകൻ അത് കാണുമ്പോൾ ചേർത്ത് പിടിച്ച്, ദൈവമേ എനിക്കാരുമില്ലല്ലോ, ഞാനും എൻ്റെ മകനും ഒറ്റക്കാണല്ലോ എന്ന് നോക്കുമ്പോൾ മണ്ണെണ്ണ വിളക്കിൻ്റെ ഇത്തിരി വെട്ടത്തിൽ ആ ചുമരിലേക്ക് ആ മണ്ണെണ്ണ വിളക്കൊന്ന് ഉയർത്തിപ്പിടിച്ചാൽ ആ ചിത്രം തെളിഞ്ഞു വരും. പുഞ്ചിരിക്കുന്ന ആ ചിത്രം ലക്ഷ്മിയെടുത്തിയോട് ചിലപ്പോൾ പറയുന്നുണ്ടാകും, സാരമില്ല ഞാനിവിടെ ഉണ്ട്, സാരമില്ല ഞാനിവിടെ ഉണ്ടെന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ അസീം ഇരിക്കുന്നുണ്ട്. ഏത് കാലത്താണ്